ഹായ് ഓൾ, എല്ലാവർക്കും എമിനന്റ് PSCയിലേക്ക് സ്വാഗതം. ഏതൊരു ഉദ്യോഗാർത്ഥികളുടെയും സ്വപ്നതുല്യമായിട്ടുള്ള ഒരു എക്സാമാണ് secretariat assistant എന്ന് പറയുന്നത്. ആ എക്സാമിൽ ആറാം റാങ്ക് കരസ്ഥമാക്കുകയും എമിനന്റ് PSCയുടെ വിദ്യാർത്ഥിയുമായിരിക്കുന്ന ജ്യോതിരാജാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. Welcome sir. PSC exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും പഠന രീതിയുമൊക്കെ ഒരുപാട് പ്രയോജനകരമാകും. അപ്പോൾ അദ്ദേഹവുമായിട്ട് കുറച്ച് നേരം നമ്മൾ ചെലവഴിക്കുകയാണ്. അപ്പോൾ എമിനന്റിന്റെ സ്റ്റുഡൻ്റ് ആകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയത്തിന്റെ ഭാഗമാകുവാൻ സാധിച്ചത് ടീം എമിനന്റ് PSCക്ക് വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ പഠന രീതികളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചറിയാം. ഹായ് സാർ, എത്ര നാളായി ഇപ്പോൾ PSCക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്?
2018 തുടങ്ങിയതാണ്. ആ secretariat assistant എക്സാം ഞാൻ എഴുതിയിരുന്നു, അത് കിട്ടിയിരുന്നു. പക്ഷേ അത് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. SSC CGL exam preparation കാരണം അത് ജോയിൻ ചെയ്തില്ലായിരുന്നു. അന്നുകൊണ്ട് രണ്ടാമതൊന്നുകൂടി secretariat assistant വീണ്ടും അറ്റൻഡ് ചെയ്തു. അതിപ്പോൾ പാസ്സായി, സക്സസ്ഫുള്ളായി.
2018 മുതൽ എക്സാം എഴുതുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അതെ,
അപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് PSCയുടെ പാറ്റേണുകളൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
പാറ്റേൺ ചേഞ്ച്. കഴിഞ്ഞ secretariat assistant എക്സാമിനേക്കാളും ഡിഫറെൻ്റ് ആണ് ഇപ്പോഴത്തെ പാറ്റേൺ. ഇപ്പോൾ ഒരുപാട് കോംപ്ലക്സിറ്റി കൂടിയിട്ടുണ്ട്. KAS പാറ്റേണിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
കഴിഞ്ഞ തവണ ഇത്രയും പാടില്ലായിരുന്നു. പ്രിലിംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മെയിൻസ് ഉണ്ടായിരുന്നു, ഒരൊറ്റ എക്സാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രിലിംസ് മെയിൻസ് ആയിട്ട് ഡിഫറൻഷിയേഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഡിഫറൻഷിയേഷൻ വന്നിട്ടുണ്ട്, പാറ്റേൺ ഒരുപാട് മാറിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് കോംപ്ലക്സിറ്റി കൂടിയുണ്ട്.
അതെ.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഒരുപാട് ഉയർത്തേണ്ട ആവശ്യമുണ്ട്.
ഈ 2018 പഠിത്തത്തിൽ നിന്ന് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെങ്കിലും ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ഒരു സിവിൽ സർവീസ് ലെവലിലേക്കുള്ള ടൈപ്പുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് പഠിത്തത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ?
കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എത്തരത്തിലായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ?
കിട്ടാവുന്ന മാക്സിമം മെറ്റീരിയൽസ് വെച്ച് പഠിച്ച, മാക്സിമം മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് പഠിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. എമിനൻറ്റിൻ്റെ നോട്ട്സ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. എമിനൻറ്റിൻ്റെ നോട്ട്സ് ഡീറ്റെയിൽ ആയിട്ട്, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള നോട്ട്സ് ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടായിരുന്നു. അതുകൂടാതെ റാങ്ക് ഫയൽ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ തൊഴിൽ വിധി കോമ്പറ്റീഷൻ വിന്നർ അതിൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ മെറ്റീരിയൽസ് വെച്ച് പ്രിപ്പയർ ചെയ്യുന്ന ശീലം ഉണ്ടായിരുന്നു. പിന്നെ ടെലിഗ്രാം ചാനൽ വഴി എമിനൻറ്റിൻ്റെയും പിന്നെ വേറെ മറ്റ് ചില കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെയും ടെലിഗ്രാം ചാനൽസ് വഴി മാക്സിമം നോക്കുന്നുണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കളക്ട് ചെയ്യുന്ന മാക്സിമം മെറ്റീരിയൽസ് വെച്ച് കളക്ട് ചെയ്ത് പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്തത്.
ഈ പഠിത്തത്തിന്റെ ഒരു രീതി എങ്ങനെയാണ് സാറിന്റെ ഒരു പഠിത്ത രീതി? ഇത്ര മണിക്കൂർ പഠിക്കുക, അല്ലെങ്കിൽ രാവിലെ പഠിക്കുക, അല്ലെങ്കിൽ വൈകിട്ട് പഠിക്കുക, എപ്പോഴാണ് കൂടുതൽ സമയം കണ്ടെത്തുക, അങ്ങനെ ഒരു
അതെ, വ്യക്തമായ പഠന രീതി ഉണ്ടായിരുന്നു. പഠന രീതി എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ടുള്ള കലണ്ടർ പ്രിപ്പയർ ചെയ്തിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ദിവസം 14 പ്രിലിമിനറി എക്സാമിനാണെങ്കിൽ 10 തൊട്ട് 14 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഫ്രീലാൻസിങ് ആണ് ഞാൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. വേറെ പ്രൊഫഷനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് പഠിക്കാൻ ആവശ്യത്തിന് സമയം കിട്ടി, സമയമുണ്ടായിരുന്നു.
സമയം ഉണ്ടായിരുന്നു.
അപ്പോൾ പ്രിലിംസിന് 10 തൊട്ട് 14 മണിക്കൂർ വരെ സ്പെൻഡ് ചെയ്തു. അത് എഫക്റ്റീവായി. പ്രിലിംസ് പാസ്സായതിന് ശേഷം പിന്നെ മെയിൻസ് ആയപ്പോൾ കുറച്ചുകൂടെ സ്ട്രിഞ്ചൻ്റായിട്ട് കുറച്ചുകൂടെ ഇൻറ്റൻസീവായിട്ട് തുടങ്ങി, ഇൻറ്റൻസീവായിട്ട് പഠിത്തം തുടങ്ങി. ഒരു 14 മണിക്കൂർ ഡെയിലി സ്പെൻഡ് ചെയ്തു. ഡെയിലി എല്ലാ ദിവസത്തെയും കലണ്ടർ, ഡെയിലി കലണ്ടർ തയ്യാറാക്കി ഡെയിലി ഇന്ന സബ്ജക്ട്സ് പഠിക്കണമെന്ന് സബ്ജക്ട്സ് അലോക്കേറ്റ് ചെയ്ത് ഇപ്പോൾ റാങ്ക് ഫയൽ ആയാലും വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ആയാലും ഇന്ന ദിവസം ഇത്ര പോർഷൻസ് അലോക്കേറ്റ് ചെയ്തിട്ട് അത്രയും കംപ്ലീറ്റ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തതിന് ശേഷം അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഡെയിലി ടാർഗറ്റ്സ് വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, ഞങ്ങളുടെ ഒരു സ്റ്റുഡൻ്റാണ് ഇത്രയും മികച്ച റാങ്കുകൾ കരസ്ഥമാക്കി.
ആ ആ
ഇപ്പോൾ സാറിനെ കൂടാതെ തന്നെ രണ്ടാം റാങ്ക്, അതുപോലെ തന്നെ ആദ്യത്തെ റാങ്കുകളിലൊക്കെ ഒരുപാട് പേര് എമിനന്റ് PSCയുടെ ഭാഗമായിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ eminent PSC എങ്ങനെയാണ് പഠനത്തിൽ സഹായിച്ചിട്ടുള്ളതെന്നൊന്ന് പറയാൻ പറ്റും?
Eminent PSC പ്രധാനമായിട്ട് നോട്ട്സാണ്. Eminent PSC online coaching ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. ഓൺലൈൻ കോച്ചിങ് ഹെൽപ്ഫുള്ളായിരുന്നു. അത് നന്നായിട്ട് പഠിക്കാൻ പറ്റി. അറ്റൻഡ് ചെയ്തിടത്തോളം നന്നായിട്ട് പഠിക്കാൻ പറ്റി. അതിനുശേഷം അവരുടെ നോട്ട്സ് ഞാൻ ത്രൂ ഔട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ത്രൂ ഔട്ട് എക്സാം ആകുന്നവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. നോട്ട്സെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിരുന്നു, വളരെ ഹെൽപ്ഫുള്ളായി. അതിനുശേഷം അവരുടെ ടെലിഗ്രാം ചാനൽ ഞാൻ അതിലുള്ള മെറ്റീരിയൽസ് വെച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. കറണ്ട് അഫയേഴ്സ് വളരെ ഹെൽപ്ഫുള്ളായി. പിന്നെ അതിലുള്ള ക്വസ്റ്റ്യൻസ് ആയാലും പ്രീവിയസ് ക്വസ്റ്റ്യൻസും KAS type ക്വസ്റ്റ്യൻസും എല്ലാ ക്വസ്റ്റ്യൻസ് എല്ലാം ടെലിഗ്രാം ചാനൽ വഴി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ നോട്ട്സ് ആണെങ്കിൽ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്റ്റീവ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ആയിരുന്നു. അത് വളരെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
എങ്ങനെയാണ് എമിനന്റ് PSCയിലേക്ക് എത്തുന്നത്?
Eminent PSC അത് ഒരു പത്രത്തിലൊരു ന്യൂസ്, ഒരു വെബിനാറിനെ കുറിച്ചുള്ള ഒരു ന്യൂസ് വന്നിരുന്നു. അപ്പോൾ ന്യൂസ് കണ്ട് വെബിനാർ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് എമിനന്റ് PSCയിൽ ജോയിൻ ചെയ്തത്.
ഇപ്പോൾ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് eminent PSC അനുഭവപ്പെട്ടിട്ടുള്ളത്?
അത് മാറുന്ന അതെ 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 അതെ
ധാരാളമായിട്ടുള്ള കോച്ചിങ് സെന്ററുകൾ നമുക്കുണ്ടല്ലോ അല്ലെ? അതിൽ നിന്ന് എങ്ങനെയാണ് eminent PSC വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
മാറുന്ന പഠന രീതികൾക്കനുസരിച്ചുള്ള പാറ്റേൺ പഠന രീതിയാണ് അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ പഠനം കുറച്ച് ഡിസ്ക്രിപ്റ്റീവാണ്, ഡിസ്ക്രിപ്റ്റീവ് അല്ല, ഡീറ്റെയിൽഡ് ആണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠന രീതിയാണ്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതിനെ ബേസ് ചെയ്തുള്ള പഠനമുണ്ട്. എങ്ങനെ പഠനം എങ്ങനെ ഫോളോ ചെയ്യണമെന്ന് അവർ വ്യക്തമായിട്ട് നമുക്ക് മാർഗനിർദ്ദേശം തരുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നോട്ട്സ് തരുന്നുണ്ട്. നോട്ട്സ് വെച്ച് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നോട്ട്സും കിട്ടുന്നുണ്ട്. പിന്നെ ടെലിഗ്രാം ചാനൽ വളരെ ഹെൽപ്ഫുള്ളാണ്. ഓവറോൾ MPSC highly recommended ആണ്.
ഇപ്പോൾ ഒരു റാങ്ക് ഹോൾഡർ എന്നുള്ള നിലയ്ക്ക് secretariat assistant പോലൊരു എക്സാമിന് ഏറ്റവും ഉയർന്ന റാങ്കുകളിലൊന്ന് കരസ്ഥമാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ 10th ലെവലിൻ്റെ പ്രിലിമിനറിയുടെ റിസൾട്ട് വന്നു. ഉടനെ തന്നെ ബ്യൂറേജ് LD അതുപോലെയുള്ള BFA പോലെയുള്ള എക്സാമുകൾ അടുത്ത മാസം നടക്കാനിരിക്കുന്നു. മെയിൻസ് നടക്കാൻ പോകുന്നു. ജൂലൈയിൽ കമ്പനി ബോർഡിൻ്റെ അസിസ്റ്റന്റ് എക്സാമുകൾ നടക്കാൻ പോകുന്നു. അപ്പോൾ ഇനി എക്സാമുകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏത് രീതിയിലുള്ളൊരു പഠനമാണ് താങ്കൾ റെക്കമെൻഡ് ചെയ്യുന്നത്?
ഇപ്പോൾ മെയിൻസ് എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അതിനി ഒട്ടും സമയം കളയാനില്ല. കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പ്രിലിംസിന് ഓൾറെഡി പാസ്സായവർക്ക് അതിൻ്റെ പോർഷൻസ് എല്ലാം തറവായിരിക്കും. അപ്പോൾ ഇനി അവർ റിവൈസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. റിവൈസ് ചെയ്യുന്നതോടൊപ്പം മാക്സിമം മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് റിവിഷനോടൊപ്പം മാക്സിമം മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് പോർഷൻസ് തറവാക്കി മാക്സിമം മോഡൽ പറ്റാവുന്ന അത്രയും മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് തറവാക്കിയതിന് ശേഷം എക്സാമിനെ ഫേസ് ചെയ്യുക.
അപ്പോൾ സാർ, ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുമായിട്ട് ഞങ്ങളുടെ വിദ്യാർത്ഥികളോട് സംവദിച്ചതിന്. ഈ ഒരു ജേണിയുടെ ഭാഗമാകാൻ ഇത്രയും നല്ലൊരു റാങ്ക് കരസ്ഥമാക്കിയതിൽ ഞങ്ങൾക്കും വലിയ സന്തോഷം. ഞങ്ങളുടെ ഒരു സ്റ്റുഡൻറ്റിന് ഇത്രയും നല്ല റാങ്ക് കിട്ടിയതിലും ആ പഠനത്തിന്റെ ഭാഗമാകാനും ഒപ്പം ഈ സന്തോഷത്തിൽ പങ്കെടുക്കാനും ഒക്കെ പറ്റിയതിൽ വലിയ നന്ദി, സ്നേഹമൊക്കെ അറിയിക്കുന്നു. തുടർന്നും എല്ലാ വിധത്തിലുള്ള ആശംസകളും ടീം എമിനന്റിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്.
Okay, thank you.
Thank you, thank you so much.
Okay.